നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രീദേവി വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുവോ. എന്ത് ചെയ്യാനാ, തന്റെ അച്ഛൻ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കുവോ, അതോ ഇനിയിപ്പം ഇവിടെ എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ? അതൊക്കെ ഓർത്തപ്പോ ശ്രീദേവിയുടെ നെഞ്ച് പടപട ഇടിച്ചോണ്ടിരിക്കുവാണ്. ശ്രീദേവി മുറി പോയാലും ശ്രീദേവിക്ക് കിടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയം ആനന്ദ് ചോദിച്ചു, എന്താ ദേവി എന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണം. അങ്ങനെ ആനന്ദ് അങ്ങോട്ട് കിടക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോ ശ്രീദേവി എഴുന്നേറ്റിരിക്കുക. എഴുന്നേറ്റിരുന്ന് കണ്ണു അടച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. എങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കും, എങ്ങാനും പിടി വീണ തന്റെ ജീവിതം ഇന്നത്തോടു കൂടി തീരും എന്നൊരു ചിന്തയായിരുന്നു. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞാലേ ശ്രീദേവിയുടെ അവസ്ഥ. ഏത് നിമിഷവും പിടിക്കപ്പെടാം. മാട്ടപ്പുറത്തിരിക്കും തേങ്ങ പോലെ അങ്ങോട്ടും ബാ ഇങ്ങോട്ടേക്കും ബാ. എത്ര കാലം ഇങ്ങനെ എല്ലാരെയും വഞ്ചിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അത് സാധിക്കില്ല എന്നുള്ള കാര്യം ദേവിക്കറിയാം. അതുകൊണ്ടൊരു ഞാണിന്മേക്കളിയാണിത്. പിടിക്കപ്പെട്ടാ തീർന്നു. തന്റെ പെട്ടിയും പ്രമാണം എടുത്ത് തനിക്ക് അതോടുകൂടി ഇവിടെ നിന്നിറങ്ങാം. മുക്കുപണ്ട സഹിതം സർവ്വ ഡീറ്റെയിൽസും പുറത്താവുകയും ചെയ്യും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ശ്രീദേവി കിടന്നുറങ്ങാൻ പറ്റുമോ? ശ്രീദേവി പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. കുറച്ചേരം കഴിഞ്ഞപ്പോ ആനന്ദ് തിരിഞ്ഞ് കണ്ണു തുറന്ന് നോക്കിയപ്പോ ശ്രീദേവി എഴുന്നേറ്റിരിക്കുന്ന കാഴ്ച കണ്ടേ. പെട്ടെന്ന് ആനന്ദ് ചാടി എഴുന്നേറ്റോടി ചോദിച്ചു, എന്താ ശ്രീദേവി നിനക്കിത് എന്തു പറ്റി? എന്നത്തെ പോലെ അല്ലല്ലോ, നീ ഇതെന്താ കിടന്നുറങ്ങാത്തെ? അത് പിന്നെ ആനന്ദേട്ടാ, എനിക്കെന്തോ ഉറക്കം വരുന്നില്ല. ഉം എനിക്ക് മനസ്സിലായി, നീ ആ കള്ളനെ കുറിച്ച് ഓർത്തിട്ടായിരിക്കുമല്ലേ? അതെ, ഞാൻ ശരിക്കും പേടിച്ചിട്ടാ. കള്ളനെങ്ങാനും വരുമോ ആനന്ദേട്ടാ, അതുകൊണ്ട് പേടിച്ചിട്ട് എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കള്ളനാ? നല്ല കഥയായി. അയാൾ എവിടെ വരാനായിട്ടാ? അയാൾ ഇങ്ങോട്ടേക്കൊന്നും വരത്തില്ല. എങ്ങാനും അയാളെ എന്റെ കയ്യിലാ കിട്ടിയിരുന്നെങ്കിൽ അയാള് കാണിച്ചു കൊടുക്കായിരുന്നു. പിന്നെ അയാള് ജീവനും കൊണ്ട് പോവില്ലായിരുന്നു ഇവിടുന്ന്. അത് കേട്ടപ്പോ ശ്രീദേവി ഒന്ന് ഞെട്ടി. എന്താ ദേവി, നിന്റെ മുഖം എന്താ വല്ലാതായത്? ഏയ് ഒന്നുമില്ല, ഞാൻ ആ കള്ളന്റെ കാര്യം ഓർത്താ. ഹ, അയാളെ കിട്ടും എന്താണെങ്കിലും. ഇനി അയാൾ ഒരു തവണയും കൂടെ അവിടെ കേറിയിട്ടുണ്ടെങ്കിൽ അയാളുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം. ഇതങ്ങനെ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയണ. നീ ഒരു കാര്യം ചെയ്യ, കിടന്നുറങ്ങാൻ നോക്ക്, വെറുതെ ഉറക്കളയ്ക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിയെ പിടിച്ചു കടത്തുവാണ്. ശ്രീദേവിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും വയ്യാത്തൊരവസ്ഥയിലായി ശ്രീദേവി. ആ സമയം ധർമ്മന്റെ അടുത്ത് ഗോമതി പറഞ്ഞു, എടാ ധർമ്മ, നീ ശരിക്കും കണ്ടത് തന്നെയാണോ അതോ നിനക്ക് തോന്നിയതാണോ? എന്റെ ചേച്ചി, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണേ? എനിക്കെന്താ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ? എനിക്ക് അതിന് മാത്രം പ്രായമൊന്നും ആയില്ല, പത്തൊൻപത് വയസ്സൊന്നും ആയില്ല. എന്റെ കണ്ണിന് നല്ല കാഴ്ചശക്തിയുണ്ട്, ഞാൻ കണ്ടതാ. ഒരു കള്ളൻ തന്നെ. അത് ഞാൻ വിചാരിച്ചു പെരിച്ചാഴിയായിരിക്കുന്നു, മൊത്തം മൂടി പൊതിഞ്ഞിട്ടെ. എന്നാലും ആ കള്ളനെന്തിനാ മൂടി പൊതിഞ്ഞു വന്നേ? എനിക്കറിയില്ല, കമ്പിളി പോലെ എന്തോ ഒന്നിട്ട് മൂടിയിട്ടുണ്ട്. അയാളെ ഞാൻ പിടികൂടി തന്നേ, സത്യമായിട്ട് ഞാൻ പറയണ. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എടാ നീ ഇനിയിപ്പോഴേ കഥയിലൊക്കെ ആരും മുട്ടുന്ന കേട്ടാലോ, ശബ്ദം കേട്ടാലോ ഇറങ്ങി കഥ തുറക്കല്ലോ കേട്ടോ. എന്താ ചേച്ചി പറയണേ? എടാ എനിക്ക് പേടിയായിട്ടാടാ, കള്ളൻ ചിലപ്പോ എങ്ങാനും ഇതിനകത്തേക്ക് വന്ന് കേറിയാലോ. ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റില്ല. തലയ്ക്കടിച്ചിട്ട് എല്ലാ എല്ലാരെ ചിലപ്പോ കൊന്നിട്ടിട്ട് സ്വർണമൊക്കെ എടുത്തോണ്ട് പോകുന്ന കാലമാ. എനിക്ക് പേടിയതല്ല, ദേ ദേവിമോളുടെ കുറെ സ്വർണം ഉണ്ടായിരുന്നു, കുറച്ച് ലോക്കർ വെച്ചിട്ടുണ്ട്, ബാക്കി അവളുടെ കയ്യിലും ഉണ്ട്. അതെങ്ങാനും കള്ളം കയറി എടുക്കുമെന്നാ. പിന്നെ മീനാക്ഷിയുടെയൊക്കെ സ്വർണം കുറെ ലോക്കറിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. എന്നാലും എനിക്ക് പേടിയുണ്ട്. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എന്തിനാ ചേച്ചി പേടിക്കുന്നേ, ഞങ്ങളെല്ലാരും ഇല്ലേ ഇവിടെ. അയാൾ ഈ പെരയ്ക്കകത്ത് കയറി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ചേച്ചി ധൈര്യമായിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. എന്നാലും ധർമ്മ, എനിക്ക് നല്ലൊരു പേടി തോന്നുന്നുണ്ട്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം. അങ്ങനെ ഗോമതി മുറിയിലേക്ക് പോവാ. കുറച്ചേരം കഴിഞ്ഞപ്പത്തിനും ബാലനും കൂടെ മുറിയിലേക്ക് വരുന്നേ. ബാലൻ വന്നു കഴിഞ്ഞപ്പോ ഗോമതി ബാലനോട് കാര്യങ്ങളൊക്കെ പറയണേ. എന്താണെന്നറിയില്ല ബാലേട്ട, എനിക്ക് എന്തോ ഒരു പേടി തോന്നുന്നുണ്ട്. ഈ സമയം ബാലൻ പറഞ്ഞു, അത് ചിലപ്പോ അവന് തോന്നിയതായിരിക്കുന്നേ ധർമ്മന്. അവൻ ചിലപ്പോ വല്ല സ്വപ്നം കണ്ടതായിരിക്കും കള്ളനെ പിടിക്കുന്നതായിട്ട്. ഏയ്, അവ സ്വപ്നം കണ്ടതല്ല, അവൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്തെ. ഏ, സമാധാനമായിട്ട് ഇരിക്കുക, നമുക്ക് നോക്കാം. ഇനിയിപ്പൊ കള്ളനാണെങ്കിൽ അയാൾ ഇനി ചിലപ്പോ ഇനിയും വരുമായിരിക്കും, അങ്ങനെയായിട്ട് നമുക്ക് പിടികൂടാം. ദേ ബാലേട്ടാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചുമ്മാ എന്തെങ്കിലും ശബ്ദം കേട്ട് നടന്ന് ഓടി ഇറങ്ങി അങ്ങ് ചെല്ലാൻ പോയേക്കില്ല കേട്ടോ. ചെല്ലല്ല, ചിലപ്പോ ഇന്നത്തെ കാലം കാലവില്ലാ കാലത്ത് എന്തൊക്കെയാ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. ആ സമയത്ത് കൃഷ്ണമംഗലത്താണെങ്കിൽ അവരെല്ലാം ഇങ്ങനെ നോക്കുകയാണ്. കള്ളൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ കള്ളൻ എവിടെയായിരിക്കും? അപ്പോഴേക്കും ആ രാജശ്രീ പറഞ്ഞു, അതെ ഞങ്ങൾ ശരിക്കും ആ ശബ്ദം കേട്ടാ, ചിലപ്പോ തോന്നിയാണെങ്കിലോ. തോന്നിയതൊന്നും അല്ലെന്ന് പറയണ. അന്ന് നമുക്കൊന്ന് പുറത്തൊന്നും ഇറക്കി നോക്കാം. പിന്നീട് എന്ത് ചെയ്യണം, അവര് പുറത്തേക്ക് ഇറങ്ങും. ആ സമയത്ത് ഉദയഭാനു ദേവമംഗലത്തിൽ നിന്ന് കൃഷ്ണമംഗലത്തേക്ക് ചാടുന്നേ. ദേവമംഗലത്ത് നിന്നിട്ടുണ്ടെ പിടികൂടുന്നറിയാം. കൃഷ്ണമംഗലത്തേക്ക് ചാടി അവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടാന്നായിരുന്നു വിചാരം. അപ്പോഴാണ് കൃഷ്ണമംഗലത്തിന്റെ കഥ തുറക്കുന്ന ശബ്ദം കേട്ടെ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയും രക്ഷപ്പെട്ടാലേ മതിയാവുള്ളൂ. പെട്ടെന്ന് ഉദയഭാനു നേരെ ബാക്ക് വശത്തേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് കഥ തുറന്ന് അലോകും അവരെല്ലാവരും കൂടെ ലൈറ്റ് അടിച്ച് നോക്കുക. അലോക് പറഞ്ഞു, മുമ്പത്തെ പോലെ എങ്ങാനും അവര് വല്ല കൂടോത്രം മാത്രം ജപിച്ചിടാൻ അങ്ങോട്ട് ഇങ്ങോട്ട് ചാടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. നേരത്തെ ഒരു കള്ളം കയറിയിട്ട് ഇവിടെ നിന്ന് മാന്തെന്ന് ഞാൻ കണ്ടതാ. അത് കേട്ടപ്പം അച്യുതൻ പറഞ്ഞു, അത് ശരിയാ, ദേവമംഗലത്തുള്ളവരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അനന്തം പറഞ്ഞേ, അങ്ങനെയൊക്കെ അവർ ചെയ്യുമോന്ന് ചോദിക്കാം. എന്റെ ഏട്ടാ, അവരതല്ല അതിലപ്പുറത്തെ പണി ചെയ്യുമെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിലൂടെയൊക്കെ ഒന്ന് ഏറ്റടിച്ച് നോക്കാം, എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുന്നുണ്ടെങ്കിലോ കള്ളന്. ആ സമയം ഉദയഭാനുവിന് ടെൻഷനായി. ദൈവമേ, തന്റെ പിന്നാലെ അവർ വരുവാണല്ലോ. ഉദയഭാനു അങ്ങനെ പോയി ഡ്രസ്സൊക്കെ വിരിച്ചിടുന്ന ആ ഒരു സ്ഥലത്തെ ബാഹിക്ക് വശത്തെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അതിനകത്തൂടെ ഞൂണ്ട് കയറി അങ്ങോട്ടേക്ക് പോയി അവിടെ പോയി പമ്മി നിൽക്കുവാണ്. ആ സമയത്ത് അലോക് പറഞ്ഞു, ഇവിടെയെങ്ങും കാണുന്നില്ല അച്ഛാ. അച്യുതൻ പറഞ്ഞു, ശരിയാ, ചിലപ്പോ കള്ളന് ഒന്നും ആയിരിക്കില്ല, വേറെന്തേലും ശബ്ദം കേട്ടായിരിക്കും. എന്നാലും അവരെല്ലാരും കേട്ടല്ലേ, നന്ദിതയും രാജശ്രീ എല്ലാരും കേട്ടെന്നല്ലേ പറഞ്ഞേ. അപ്പൊ പിന്നെ അതെന്തായിരിക്കും, വല്ല തേങ്ങ വീണാണോ? മുറ്റത്തൊരു തെങ്ങുണ്ട്, അതിന് ചോട്ടി നോക്കിയപ്പോ തേങ്ങ വീണിട്ടുമില്ല. അപ്പൊ തേങ്ങ വീണതല്ല, അപ്പൊ പിന്നെ അത്ര വലിയ ശബ്ദം എങ്ങനെ വന്നു, എവിടുന്ന് വന്നു എന്നറിയണമല്ലോ എന്ന് പറയണം. അങ്ങനെ അവരവിടെ തിരയുവാണ്. ഈ സമയത്ത് ശ്രീകലയാണെങ്കിൽ വല്ലാത്ത ടെൻഷനോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് വരിക. ശ്രീകലയോട് വിളിച്ച് ഉദയഭാനു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടി, എനിക്കിവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു വരണമെന്ന് അറിയത്തില്ല, ഞാനാകെ പെട്ടുപോയ അവസ്ഥയിലാന്ന്. ശ്രീകല സർവ്വദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഒരു കാരണവശാലും പിടികൂടല്. ഉദയണ്ണനെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ തന്റെ മോളുടെ ജീവിതം താർന്നു പോകും, എല്ലാവരുടെയും മുന്നിൽ താൻ നാണം കെടും. താൻ മാത്രമല്ല ഉദയണ്ണും പിന്നെ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അവളുടെ ജീവിതം താർന്നു പോയാൽ പിന്നെ അവൾ തങ്ങളെ വെച്ചേക്കില്ല. അല്ലെങ്കിൽ തന്നെ ശ്രീദേവി ആവുന്നേ പറഞ്ഞ ഈ വിവാഹ ബന്ധം വേണ്ട, കാരണം കൊക്കിലൊതുങ്ങുന്ന കൊത്താളെന്ന് പറഞ്ഞാലേ കള്ളത്തരം കാണിച്ച് വേണ്ടാന്നൊക്കെ. പക്ഷെ ശ്രീകല ഉദയഭാനുവോ സമ്മതിക്കാത്ത, പൈസ ഇല്ലാത്തതിന്റെ പേരിൽ നിന്റെ ജീവിതം തകർന്നു പോകാൻ പാടില്ല, നീയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുന്ന കാണണമെന്ന്. പക്ഷെ ശ്രീദേവി അന്നു മുതൽ ഇന്ന് വരെ മുള്ളുമേ നിൽക്കുന്ന പോലെയാ. കാരണം അത്രയ്ക്ക് വിഷമമുണ്ട്. എപ്പോഴേ നിമിഷം വേണം തന്റെ കള്ളത്തരങ്ങൾ പിടിക്കപ്പെടാം. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രീദേവിയുടെ നെഞ്ചിനകത്ത് ആ പിടപ്പാണ്. പക്ഷെ അതൊന്നും ഉദയഭാനുവിനോ ശ്രീകലയ്ക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ ശ്രീകല അത് ഓർക്കുക, ഒരു പക്ഷെ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം തകർന്നു പോകും, പിന്നെ അവൾ ജീവിച്ചിരിക്കുമോന്ന് പോലും പറയത്തില്ല. അവൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് നാണക്കേട് സഹിച്ച് താൻ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ലെന്ന്. ശ്രീകലയുടെ ഉള്ള സമാധാനം കൂടെ പോവാണ്. ആ സമയത്ത് കൃഷ്ണമംഗലത്ത് അനന്തൻ അച്യുതനോട് പറഞ്ഞു, എന്തായാലും നമുക്ക് ആ പുറവശത്തും കൂടെ ഒന്ന് നോക്കാം, ആ തുണിയൊക്കെ ഇടുന്നിടത്ത് നോക്കാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോയി നോക്കുവാണ്. അവിടെയൊക്കെ പോയി നോക്കി കഴിയുമ്പത്തേനുമാണ് ആ ഒരു കാഴ്ച കാണുന്നത്. ഉദയഭാനു അവിടെ പമ്മി കൂടി ഇങ്ങനെ തലവഴി പുതപ്പിട്ട് മൂടിയിരിക്കുവാണ്. ആ സമയം അനന്തൻ പറഞ്ഞു, തെങ്ങ് നോക്ക് അച്യുതാന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനുവിന് മനസ്സിലായി പിടിക്കപ്പെട്ടെന്ന്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഓടാൻ പോലും പറ്റില്ലല്ലോ. പിന്നീട് അലുവും കൂടെ അങ്ങോട്ട് ഓടി വന്നു. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ കൂടിയിട്ട് ഉദയഭാനുവിനെ പിടികൂടി തലങ്ങും വിലങ്ങും ചതിക്കണം. അപ്പം മുഖമൊന്നും കാണാൻ പറ്റില്ല, പുതപ്പിട്ട് മൂടിയിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടി ഉദയഭാനു തല്ലുകൊണ്ട് അയ്യോ അയ്യോ എന്ന് കിടന്ന് കരയുന്നുണ്ട്. കരയാനല്ലാതെ എന്തേലും പറ്റുമോ? ഓടാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. അമ്മാതി ചതക്കലാണ് അലോകും എല്ലാരും കൂടെ ചേർന്ന് നടത്തിയത്. ആരാ എന്താന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ അവനെ ലൈറ്റ് വട്ടത്തേക്ക് കൊണ്ടുവരുവാണ് ഉദയഭാനുവിനെ. ലൈറ്റ് വട്ടത്തേക്ക് കൊണ്ടുവന്ന പുതപ്പുകൾ മാറ്റാൻ നോക്കി ഉദയഭാനു സമ്മതിച്ചില്ല. ഉദയഭാനുവിനെ അറിയാം പുതപ്പ് മാറ്റി തന്റെ മുഖം കണ്ടാല് പ്രശ്നമാവുന്നുള്ളേ. അതുകൊണ്ട് ഉദയഭാനു ഇങ്ങനെ മാക്സിമം ബലം പിടിച്ചു. ഒടുവില് അച്യുതനും അലോകും ചേർന്നിട്ട് ആ പുതപ്പ് അങ്ങോട്ട് മാറ്റി. ഉദയഭാനുവിന്റെ മുഖം കണ്ടുകഴിഞ്ഞപ്പോ അവരും ഞെട്ടിപ്പോയി. ഏ നീയോന്ന് ചോദിക്കുവാണ്. കാരണം ഉദയഭാനുവിന്റെ അടുത്ത് ഈ പറയുന്ന അച്യുതനും അലോകും ഒക്കെ ചെന്നിട്ടുണ്ടായിരുന്നു ഒരു തവണ. ശ്രീദേവിയായിട്ടുള്ള ശ്രീദേവി ആനന്ദം നമ്മളുടെ വിവാഹബന്ധം വേണ്ടെന്ന് വെക്കണമെന്ന് പറഞ്ഞിട്ട് അയാളെ കണ്ടു ചോദിച്ചു, നീയോ നീ എന്തിനാ ഇവിടെ കയറി നിൽക്കുക? ഓഹോ, അപ്പൊ നീ ആ ബാലൻ പറഞ്ഞിട്ട് കയറിയതല്ലേ ഹ എന്നും പറഞ്ഞോണ്ട് പിന്നെ ഒന്നും പറയണ്ട, എന്നെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. ബാലൻ പറഞ്ഞിട്ടായിരിക്കും ഇവനിങ്ങോട്ട് കയറിയിരിക്കുന്നത്. ഇവനെ ഇപ്പൊ തന്നെ നമുക്ക് ഇവിടെ കെട്ടിയിടണം, പോലീസിൽ ഏൽപ്പിക്കണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഉദയം പറഞ്ഞു, അയ്യോ എന്നെ പോലീസിൽ ഏൽപ്പിക്കില്ലെന്ന് പറയണം. അങ്ങനെ നിന്നെ വിടുന്നില്ലടാന്നും പറഞ്ഞ് അവിടെ കെട്ടിയിടുക. ആ ബാലൻ ചെയ്ത പണിയാണെങ്കിൽ ബാലനായിട്ട് തന്നെ തിരിച്ചു പണി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം ഉദയഭാനു എന്ത് കാര്യം പറഞ്ഞ് രക്ഷപ്പെടുമെന്ന്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.